നമുക്കൊക്കെ നമ്മുടെ മൊബൈൽ ഫോൺ നമ്പർ പോലെ സുപരിചിതവും മനപ്പാഠവുമാണ് നമ്മുടെയൊക്കെ pin അഥവാ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ. നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെയോ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെയോ അതല്ലെങ്കിൽ ഏത് പ്രദേശത്തിൻ്റെ ആയാലും മേൽവിലാസം രേഖപ്പെടുത്തുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് pin എന്ന് ചുരുക്കപ്പേരിൽ നമ്മൾ വിളിക്കുന്ന പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ. അതുണ്ടെങ്കിലേ മേൽവിലാസം പൂർണ്ണമാകൂ. 1972 സ്വാതന്ത്ര്യദിനത്തിലാണ് രാജ്യത്ത് ആദ്യമായി പോസ്റ്റൽ ഇൻഡെക്സ് നമ്പറുകൾ നിലവിൽ വന്നത്. തപാൽ ഉരുപ്പടികൾ മാനുവലായി കൈകാര്യം ചെയ്തിരുന്ന അന്നത്തെ കാലത്ത് കോടിക്കണക്കിന് വരുന്ന തപാൽ ഉരുപ്പടികൾ മേഖല തിരിച്ചും പോസ്റ്റ് ഓഫീസുകൾ തിരിച്ചും ആയാസരഹിതമായി തരംതിരിക്കാനും മേൽവിലാസം തെറ്റാതെ മേൽവിലാസക്കാരന് സമയത്ത് തന്നെ എത്തിച്ചു കൊടുക്കാനുമായിട്ടാണ് അന്ന് ഈ സംവിധാനം നിലവിൽ വന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ എഴുത്തുകുത്തുകൾക്കും നമ്മൾ ഉപയോഗിച്ചിരുന്ന പിൻകോഡുകൾക്ക് അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിർണായക സ്ഥാനമുണ്ടായിരുന്നു. 53 വർഷം പിന്നിടുമ്പോഴാണ് പിൻകോഡുകൾ കാലയവനികയ്ക്കുള്ളിലേക്ക് മടങ്ങുന്നത്. പകരം ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ നമ്മുടെ പിൻകോഡുകളും ഡിജിറ്റലാകുകയാണ്. ഡിജിറ്റൽ പിൻ അഥവാ DIGIPIN എന്ന പേരിൽ പുതിയ digitaladdress സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് തപാൽ വകുപ്പ്. DIGIPIN എന്ന് വിളിക്കുന്ന ഈ സംവിധാനം ഉപയോഗിച്ച് വിലാസങ്ങളുടെ കൃത്യമായ സ്ഥാനം കണ്ടെത്താനാകും. പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന പിൻകോഡുകൾ വലിയൊരു പ്രദേശത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ 10 അക്ക DIGIPIN മേൽവിലാസം സ്ഥിതി ചെയ്യുന്ന കൃത്യമായ സ്ഥലം കണ്ടെത്താൻ സഹായിക്കും. നിങ്ങളുടെ DIGIPIN കണ്ടെത്താൻ സർക്കാർ പ്രത്യേകം വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തി DIGIPIN മനസ്സിലാക്കാൻ കഴിയും. കത്തുകളും മറ്റ് പോസ്റ്റുകളും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതിനും ആംബുലൻസ്, രക്ഷാപ്രവർത്തനം എന്നിവ കൃത്യസമയം ലഭ്യമാക്കുന്നതിനുമെല്ലാം ലക്ഷ്യമിട്ടാണ് ഈ DIGIPIN സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഓൺലൈൻ വെബ്സൈറ്റുകളിൽ ഷോപ്പിംഗ് നടത്തുന്നവർക്കും ലോജിസ്റ്റിക്സ് സേവനദാതാക്കൾക്കുമെല്ലാം ഈ സംവിധാനം ഉപയോഗപ്പെടുത്താനാകും. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള വെബ്സൈറ്റുകളിൽ DIGIPIN നൽകുന്നത് വഴി ഡെലിവറികൾ അതിവേഗമാക്കാൻ സാധിക്കും. DIGIPIN QR കോഡുകൾ സ്കാൻ ചെയ്താൽ ഗൂഗിൾ മാപ്പ് വഴി ലൊക്കേഷൻ കണ്ടെത്താനും നാവിഗേറ്റ് ചെയ്യാനും സാധിക്കും. നമ്മുടെ DIGIPIN ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ പേജിൽ കൊടുക്കുന്ന വെബ്സൈറ്റ് പേജ് സന്ദർശിക്കുക. നിങ്ങളുടെ ലൊക്കേഷൻ തിരഞ്ഞ് കണ്ടുപിടിച്ച് അതിനു മുകളിൽ ക്ലിക്ക് ചെയ്താൽ വലതുഭാഗത്ത് താഴെയായി ആ സ്ഥാനത്തിന്റെ DIGIPIN ലഭിക്കും. 4 മീറ്റർ പരിധിയിൽ കൃത്യമായ സ്ഥാനം കണ്ടെത്താൻ ഇതുവഴി സാധിക്കും. IIT Hyderabad, ARSC, ISRO എന്നീ സ്ഥാപനങ്ങളുടെ സഹായത്തോടെയാണ് തപാൽ വകുപ്പ് DIGIPIN സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.